ഒരാൾ വന്ന് ഹബീബായ റസൂലുള്ളാഹിനോട് പറഞ്ഞു, എൻ്റെ ജ്യേഷ്ഠന് വയറ്റിൽ വേദനയാണ് നബിയേ, മുത്ത് നബിയേ. അപ്പോൾ പറഞ്ഞു, ഇസ്ക ഇസ്ക അസലൻ, അവനോട് തേൻ കുടിക്കാൻ പറയാൻ മുഹമ്മദ് മുസ്തഫ. ഇയാൾ വീട്ടിൽ പോയി ജ്യേഷ്ഠനോട് പറഞ്ഞു, എന്നോട് റസൂലുള്ള തേൻ കുടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഫസഖാഹു അസലൻ ഫസഖ അസലൻ, അങ്ങനെ അയാൾ തേൻ കുടിച്ചു. ഫമസ്ദാദ ഇല്ലൽ ഇല്ലൽ വജഅ വൽ മറർ, പിറ്റേന്ന് രോഗം കൂടി. നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലായില്ല? മനസ്സിലാവുണ്ട് പറഞ്ഞത്. ഈ ഹദീസ് സ്വഹീഹ് സിയാസിത്തയിലുണ്ട്, മുസ്ലിമിലുണ്ട് ഹദീസ് സ്വഹീഹ് മുസ്ലിമിലുണ്ട്. അയാൾ പിറ്റേ ദിവസം ഹബീബിന്റെ അരികിൽ വന്ന്, നബിയെ, എന്റെ ഏട്ടൻ്റെ വയറ്റിൽ വേദന നിങ്ങളോട് പറഞ്ഞു, അപ്പൊ നിങ്ങളോട് ഇസ്കാസനം തേൻ കുടിക്കാൻ വേണ്ടി പറയാൻ. അങ്ങനെ ഫസഖാസനം തേൻ കുടിച്ചു. ഫമസ്ദാദ ഇല്ലൽ ഇല്ലൽ മറല, രോഗമില്ലാതൊന്നും കൂടിയില്ല, ഇപ്പൊ രോഗം കൂടിയിട്ടുണ്ട് പറഞ്ഞു. അപ്പോൾ ഹബീബ നബി പറഞ്ഞു, ഇസ്കാസനം തേൻ കുടിക്കാൻ പറയാൻ. ഫസഖാസനം പിറ്റേ ദിവസവും പറയും തേൻ കുടിച്ച്. ഫമസ്ദാദ ഇല്ലൽ മറല, രോഗമല്ലാതെ കൂടിയില്ല. പിറ്റേ ദിവസം വയറ്റിലെ സോക്കട് പിന്നെയും കൂടി. ഇയാൾ മൂന്നാം ദിവസം ഹബീബിന്റെ അരികിൽ വന്ന്, ഒരു ദിവസം വന്ന്, പിറ്റേന്ന് വന്ന്, ആ ദിവസം തേൻ കുടിക്കാൻ പറയുന്ന പറഞ്ഞു. പിറ്റേന്ന് വന്നു, രണ്ടാം ദിവസം കൂടി രോഗം എന്ന് പറഞ്ഞു. അന്നും തേൻ കുടിക്കാൻ പറയാറുള്ളൂ. മൂന്നാം ദിവസം വന്നു, ഫമസ്ദാദ ഇല്ലൽ മറല യാ റസൂലുള്ളാഹ്, തേൻ കുടിക്കാൻ നിങ്ങൾ പറഞ്ഞു, തേൻ കുടിച്ചു, രോഗമില്ലാതൊന്നും കൂടിയില്ല. ഫഖാല, അപ്പൊ റസൂലുള്ള പറഞ്ഞു, ഇസ്കാസനൻ തേൻ കുടിക്കാൻ പറയുന്നു. മൂന്നാം ദിവസം പറഞ്ഞു, എന്ത് പറയും മനുഷ്യന്മാരെ, തേൻ കുടിക്കാൻ പറയാൻ. മൂന്നാം ദിവസം തേൻ കുടിച്ച് രോഗം കൂടി. അവസാനം ഹബീബായ നബിയുടെ അരികിൽ വന്നു, നബിയേ, ദിവസം ദിവസം പിടിച്ചാൽ കിട്ടാതെ പോവുകയാണ് ദീനം. ഫഖാല റസൂലുള്ളാഹ്, അപ്പോൾ ഹബീബായ നബി പറഞ്ഞു, സദഖല്ലാഹ് വകദബ ബത്നു അഖീക, പടച്ചോൻ പറഞ്ഞ നേരാണ്, നിന്റെ ഇക്കാക്കാന്റെ പള്ള കള്ളനാണ് എന്ന് പറഞ്ഞു. സദഖല്ലാഹ് വകദബ ബത്നു അഖീക, പടച്ചോൻ നേരെ പറയുള്ളൂ, നിന്റെ ഇക്കാക്കാന്റെ പള്ളടാ കള്ളൻ എന്ന് പറഞ്ഞു മുഹമ്മദ് മുസ്തഫ. അതിലോട്ട് പേടിച്ച് ഇനി എന്താ കാട്ടു ചോദിച്ചു. ഇസ്കാസനൻ തേൻ കുടിക്കാൻ പറയാറുണ്ട്. ഫസഖാസനൻ തേൻ കുടിച്ചു. ഫഷഫാഹു അല്ലാ, പിറ്റേന്ന് ദീനം മാറി. ഇപ്പൊ എന്താ പ്രശ്നം മനസ്സിലായില്ല? പ്രശ്നം എന്താ? പള്ളക്ക് സോക്കടിലുള്ളതിന് തേൻ കുടിക്കാൻ ഒരു വൈദ്യരും പറയില്ല. ആരാ പറഞ്ഞത്? മുഹമ്മദ് മുസ്തഫ. അവരെ നാട്ടിൽ പള്ളക്ക് സോക്കടുള്ള പല വൈദ്യന്മാരും, സോക്കട് മാത്രം വൈദ്യന്മാരുണ്ട്. അവർക്ക് അവർ കൊടുക്കുന്ന വൈദ്യത്തിൽ എന്തില്ല? മരുന്നിൽ എന്തില്ല? പറയും മനുഷ്യന്മാരെ, എന്തില്ല? തേനില്ല. റസൂലുള്ളാഹിനോട് വന്ന് പറഞ്ഞപ്പോ റസൂലുള്ള എന്ത് പറഞ്ഞ്? തേൻ കുടിക്കാൻ പറയാം. അപ്പൊ ഇത് പെരയിൽ പോയി പറഞ്ഞപ്പോ ഇവർക്ക് തന്നെ ഒരു ഹൈറാന്യത്തിലായി. നബി പറഞ്ഞതുകൊണ്ടാണ് കുടിച്ചോന്നേ ഉള്ളൂ, പക്ഷെ എന്താവോ?
തേൻ കുടിച്ച് ദീനം കൂടി. പിറ്റേന്ന് പോയി പറഞ്ഞ്, അപ്പോൾ പറഞ്ഞ തേൻ കുടിക്കാൻ പറയാൻ. തലേന്നത്തെ പരീക്ഷണത്തിൽ ദീനം കൂടിയതാണ്, ഇനിയിപ്പൊ ഇന്ന് എവിടെ ആവുകവോ? അന്നും കുടിച്ച് ദീനം പിന്നെയും കൂടി. മൂന്നാം ദിവസം ചെന്ന് അപ്പോൾ പറഞ്ഞ് തേൻ കുടിക്കാൻ പറയാൻ. അപ്പോഴത്തിന് ബേജാറായി, എവിടെ എത്തുവോ, പള്ള പൊട്ടുവോ, എന്തായി, എന്ത് എവിടെ എത്തുവോ? അപ്പോൾ പറഞ്ഞു തേൻ കുടിക്കാൻ പറയാൻ. ദീനം കൂടി. നാലാം ദിവസം വന്നപ്പോൾ ഹബീബ് ദേഷ്യം വന്നേ, ഞാനൊരു കാര്യം പറഞ്ഞാൽ അള്ള പറഞ്ഞതേ പറയുള്ളൂ, ഞാൻ വെറുതെ പറയണ ആളല്ല. വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ. ഞാൻ വെറും വെറും വർത്താനം പറയില്ല. എന്നോട് അള്ള പറഞ്ഞതേ ഞാൻ പറയൂ. സദഖല്ലാഹ്, അള്ള പറഞ്ഞത് നേരാണ്. വകദബ ബത്നു അഖീക, നിന്റെ സഹോദരന്റെ വയറാണ് കള്ളനെ. അതിനാണ്ട് പേടിച്ച് ഫസഖ ഹസനൻ, പിറ്റേന്ന് തേൻ കുടിച്ചു, ഫശഫാവു, ദിനം മാറി. ഇതിവിടെ പറയാനുള്ള കാരണം എന്താണെന്നറിയോ? നമ്മളെ നാട്ടിൽ സ്വലാത്ത് ചൊല്ലിയിട്ട് വെള്ളപ്പാണ്ട് മാറിയ ആളെ ഈ പരിസരത്ത് ഞാൻ കണ്ടിട്ടുണ്ട്. ഈ പരിസരത്തുണ്ട്. സ്വലാത്ത് ചൊല്ലിയിട്ട് ക്യാൻസർ മാറിയാളും ഈ പരിസരത്തുണ്ട്. ഇവിടെ തന്നെ ഉണ്ട്, ഇവിടെ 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 പരിസരത്തുണ്ട്. അള്ളാഹു തആല നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ, അള്ളാഹു തആല കാത്ത് രക്ഷിക്കട്ടെ, അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. പക്ഷെ ഇവൻ എന്ത് വേണം? ഈമാൻ വേണം.
സ്വലാത്ത് പരിഹാരമല്ലാത്ത ഒരു വിഷയവുമില്ല.
ദാരിദ്ര്യമാണോ? സ്വലാത്തല്ലേ, സ്വലാത്തല്ലേ.
എന്തിനു പരിഹാരം സ്വലാത്ത്?
ഈമാൻ വേണം, ഈമാൻ വേണം.
കച്ചവടം കൂടണോ? സ്വലാത്തല്ലേ?
കച്ചവടം കൂടാന്നാ ഇജ്ജ് വല്ലേ എം എ യൂസുഫ് അലി പോലെ ഒരു ലുലു മാർക്കറ്റ് തുടങ്ങുന്നല്ല. കുട്ടികൾക്ക് ഹൈറായ ഒരു ഒജീനം കൊടുക്കാൻ കഴിയും, അത്രയല്ലേ ആവശ്യമുള്ളൂ, അത്രയല്ലേ അള്ള ഏറ്റിട്ടുള്ളൂ. ബാക്കിയൊക്കെ നമ്മളെ മേലെണ്ണം കൂടിയല്ലേ, അത് കിട്ടിയേ കിട്ടും. വമാ മിൻ ദാബത്തിൻ ഫിൽ അർദി ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ. അള്ളാഹു നമുക്ക് ഹലാലായ റിസ്ഖിനെ തുറന്നു തരട്ടെ, ഉറക്കെ പറ, തൗഫീഖ് തരട്ടെ.
പണിക്കോമ്പ് ചെയ്യേണ്ടതോ?
അസ്സലാത്തു അലാ റസൂലില്ലാ.
വായക്ക് മണ്ണിട്ടപ്പോൾ പഴയ കാലത്ത് ചെയ്തിരുന്ന എന്താ? അസ്സലാത്തു അലാ റസൂലില്ലാ.
എന്തിനും എന്തിനും എന്തിനും
നാല് റക്അത്ത് തറാവീഹ് നിസ്കരിച്ചു കഴിഞ്ഞാൽ ഇസ്തിറാഹത്ത് എടുക്കും. എന്ത് ചെയ്യും ആ നേരത്തെ? സല്ലല്ലാഹു
പറയേ പറയേ, ഇല്ലേ മനസ്സിലായില്ലേ?
നാല് റക്അത്ത് തറാവീഹ് കഴിഞ്ഞാൽ ഒരു ഇസ്തിറാഹത്തുണ്ട്. ആ ഇസ്തിറാഹത്തിന്റെ നേരത്തെ എന്ത് ചെയ്യും? അസ്സലാത്തു അലൻ നബിയിൽ മുസ്തഫ.
ചെയ്ത അമൽ അള്ളാഹ് സ്വീകരിക്കാൻ വേണ്ടി സ്വലാത്ത് ചെല്ലും. പിന്നെ നാല് റക്അത്ത് നിസ്കരിക്കും. ആ നാല് റക്അത്ത് അങ്ങനെ തന്നെയല്ലേ? രണ്ടറക്കാത്ത് കഴിഞ്ഞാൽ ഫദ്ലൻ മിനല്ലാഹി വനിഅമ വമഗ്ഫിറത്തുൻ വറഹ്മ എന്ന് പറയും. അങ്ങനെ തന്നെയല്ലേ പറയും മനുഷ്യന്മാര്? നാല് സല- നാല് റക്അത്ത് കഴിഞ്ഞാൽ സല്ലു അലൻ നബിയിൽ മുസ്തഫ എന്ന് പറയും. കഴിഞ്ഞ അമൽ അള്ളാഹു തആല സ്വീകരിക്കണം, വരാനുള്ള അമലിന് തൗഫീഖ് ഉണ്ടാകണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. ചിന്തിക്ക്,
ചിന്തിക്കണം, തമാശയല്ല, ചിന്തിക്കണം.
എന്തെന്ന് പറഞ്ഞാൽ എന്തും, ഏത് വിഷയത്തിന്റെയും പരിഹാരം മുസ്തഫ നബിക്ക് സ്വലാത്തില്ലാണ്.
രാവിലെ നൂറ് സ്വലാത്തിയല്ല ഫഹുവ ഫീ ദിമ്മത്തില്ലാ വ ദിമ്മത്തി റസൂലില്ലാ. സുബഹിക്ക് ശേഷം ഒരാള് നൂറ് സ്വലാത്തിയല്ലിയാൽ അള്ളാഹുവിന്റെയും റസൂലിന്റെയും ഉത്തരവാദിത്തത്തിലാണ്. മഗ്രിബിന് മുമ്പോ ശേഷം, തൊട്ട് ശേഷമോ തൊട്ട് മുമ്പോ നൂറ് സ്വലാത്തിയല്ലിയാൽ ഫഹുവ ഫീ ദിമ്മത്തില്ലാ വ ദിമ്മത്തി റസൂലില്ലാ.
ചെല്ലാറുള്ളവർ കൈപൊക്കി ആരെങ്കിലും ഉണ്ടെങ്കിൽ അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുവേ സ്വീകരിക്കണമേ റബ്ബേ. മനസ്സിലാവുണ്ട് നിങ്ങൾക്ക് പറഞ്ഞു മറക്കരുതാട്ടാ. ചെയ്തു പോന്നോളി, ബാല്യം മുതലാണ്. അവൻ അള്ളാഹിൻ്റെ ഉത്തരവാദിത്തത്തിലാണ്. അവൻ്റെ കാര്യം ആര് നിവർത്തിച്ചു കൊടുക്കും? അള്ളാഹ്. അവൻ അള്ളാഹിൻ്റെ ഉത്തരവാദിത്തത്തിലാണ്. അവൻ്റെ കാര്യം ബേജാറാവണ്ട. ആര് നടത്തും? പറയാ, ആര് നടത്തും? ഇവിടെ എന്ത് നടന്നു? നിനക്കൊരു ബേജാറെന്തിനാ? നിനക്കൊരു ബേജാറെന്തിനാ? ഫഹുവ ഫീ ദിമ്മത്തില്ല, അള്ളാഹിൻ്റെ ഉത്തരവാദിത്തത്തിലാണ്. പള്ളയിൽ കൂടുകൂടേണ്ട ആവശ്യമുണ്ടാ? അവൻ്റെ കാര്യം ആര് നടത്തും? പറയാ, ആര് നടത്തും? അള്ളാഹ് നടത്തും.
സുബഹി നിസ്കരിച്ചിട്ട് നൂറ് സ്വലാത്തിയല്ലിയാൽ ഫഹുവ ഫീ ദിമ്മത്തില്ലാ. മസാഇന്റെ നേരത്ത് വൈകുന്നേരം നൂറ് സ്വലാത്തിയല്ലിയാൽ ഫഹുവ ഫീ ദിമ്മത്തില്ലാ.
അള്ളാഹു തൗഫീഖ് തരട്ടെ. ഉറക്കെ പറ, അള്ളാഹു തൗഫീഖ് തരട്ടെ. അവൻ അള്ളാഹിൻ്റെ ഉത്തരവാദിത്തത്തിലാണ്. അവൻ്റെ കാര്യം ആര് നടത്തും? ആ ആര് നടത്തും? അള്ളാഹ് നടത്തും. എന്തിനാ പഠിക്കണ്?